ജില്ലയിലെ ഏറ്റവും വലിയ കരോൾഗാന മത്സരത്തിന് വേദിയൊരുക്കി രാജകുമാരി വൈ എം സി എ. ഗ്ലോറിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ ഇരുപതാം തീയതി വൈകിട്ട് നാലു മണിക്ക് രാജകുമാരി ടൗണിൽ നടത്തപ്പെടുന്ന മത്സരങ്ങളിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ പങ്കെടുക്കും. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് കരോൾഗാന മത്സരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സാമൂഹ്യ സേവന രംഗത്ത് സജീവമായി പ്രവർത്തിച്ചു വരുന്ന രാജകുമാരി വൈ എം സി എ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിവരാറുള്ള കരോൾഗാന മത്സരത്തിനും പാപ്പ മത്സരത്തിനും ലഹരിവിരുദ്ധ ഫ്ലാഷ് മോബിനുമുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി വൈ എം സി എ ഭാരവാഹികൾ അറിയിച്ചു.
വൈ എം സി എ രാജകുമാരി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കരോൾ ഗാന മത്സരം നടത്തപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം ഇരുപതാം തീയതി ശനിയാഴ്ച നാല് മണിക്ക് രാജകുമാരി സൗത്തിൽ വെച്ച് രാജു വൈ എം സി എ രാജകുമാരി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഗ്ലോറിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കരോൾ ഗാന മത്സരവും പാപ്പ മത്സരവും ഫ്ലാഷ് മോബും നടത്തപ്പെടുന്നു. ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഇടുക്കി ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങൾക്കും മത്സരങ്ങൾക്കുമാണ് രാജകുമാരി വൈ എം സി എ ചുക്കാൻ പിടിക്കുന്നത്. കഴിഞ്ഞ കുറെ കാലമായി നടത്തിവരുന്ന കരോൾ ഗാന മത്സരങ്ങൾ മാറ്റുകുറയാതെ രാജകുമാരി എന്ന കാർഷിക ഗ്രാമം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇരുപതാം തീയതി ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് നാലു മണിക്ക് രാജകുമാരി ടൗണിൽ ആരംഭിക്കുന്ന കരോൾ ഗാനം, പാപ്പ മത്സരം, ലഹരിവിരുദ്ധ ഫ്ലാഷ് മോബിന്റെയും ഉദ്ഘാടനം ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിക്കും. ഇടുക്കി രൂപത വികാരി ജനറൽ ഫാദർ ജോസ് നരിതോക്കിൽ ക്രിസ്തുമസ് സന്ദേശവും ഫാദർ ബേസിൽ കെ ഫിലിപ്പ് അനുഗ്രഹ പ്രഭാഷണവും വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാജകുമാരി യൂണിറ്റ് പ്രസിഡന്റ് വി വി കുര്യാക്കോസ് മുഖ്യപ്രഭാഷണവും നടത്തും.
ക്രിസ്മസ് ഗ്ലോറിയ മത്സരത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് അവറുകൾ നിർവഹിക്കുന്നു. അനുഗ്രഹ പ്ര- അനുഗ്രഹ പ്രഭാഷണം റവറന്റ് ഫാദർ ബേസിൽ ഫിലിപ്പ്, അതുപോലെ തന്നെ ക്രിസ്മസ് സന്ദേശം ഇടുക്കി രൂപത വികാരി ജനറൽ ജോസ് നരിതൂക്കിൽ എന്നി ഏഹ് നടത്തപ്പെടുന്നു. ഈ പരിപാടിയുടെ എല്ലാവിധ വിജയത്തിനും സഹകരണത്തിനും ഈ നാട്ടിലെ മുഴുവൻ ആൾക്കാരോടും ഞങ്ങൾ മുഴുവൻ ആൾക്കാരെയും ക്ഷണിക്കുകയാണ്.
കാൽ ലക്ഷം രൂപ മുതൽ ആരംഭിക്കുന്ന സമ്മാനങ്ങളും എവറോളിംഗ് ട്രോഫികളുമാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് chairman Sojo Panthathala, president O A John, secretary Arun Mathew, treasurer Varghese Thoppil, convener Joy Kurisingal, programme coordinator Kumari Kuriakose തുടങ്ങിയവർ അറിയിച്ചു. Cityvision, രാജകുമാരി.